അടിച്ച് കിടപ്പണ എന്നാ അറിയത്തില്ല, പൈക്കാണോ പെർച്ചാണോ എന്നോ ഒരു ഐഡിയ ഇല്ല. അത്യാവശ്യം വലുതാ. ആ പൈക്ക, വലിയ പൈക്ക കണ്ടോ. ഓ ഇന്ന് പൈക്കിൻ്റെ കളിയാ, പൈക്കിൻ്റെ കളിയാണ് ഇന്ന്. എൻ്റെ ലൂറ് പൊട്ടിച്ചോണ്ട് പോയിരുന്നാൽ മതിയായിരുന്നു പണ്ടാരം. എൻ്റെ ലൂറ് കൊണ്ടുപോകരുത് നീ, എന്നെ തിരിച്ചു വിട്ടാക്കണാവേ. നീ എൻ്റെ സമാനമായിട്ടിരിക്കുക. അവൻ്റെ വയറ് കണ്ടോ? പോകുന്നതിന് മുമ്പ് ഒരെണ്ണം അടിച്ചത്, അതും പൈക്കാണ്. അവൻ കണ്ടാനം വിഴുങ്ങുകയും ചെയ്തു. പൈക്കിനെയും കൊണ്ട് രക്ഷയില്ല ഇന്ന് പൈക്കിൻ്റെ ദിവസം. അങ്ങ് ഇരുന്നത് ഇനി ഊരി എടുക്കണമെങ്കിൽ നല്ല പല്ലുള്ള ഐറ്റം വേണ്ടേ. നാക്കാല ഉടക്കി. നോക്കടാ, പോയി വാ. അടുത്തൊരു ചെറുതനെ കിട്ടിയിട്ടുണ്ട്, ഇവനെ കൊണ്ടുപോവാ, ഉറക്കാൻ എടുക്കാം. പൈക്കും കുഞ്ഞുങ്ങളെ കൊണ്ട് രക്ഷയില്ല. ഞാൻ ഇവിടെ നിന്ന് ചൂണ്ടയിട്ടുള്ള പരിപാടി നിർത്തി പോവാ. ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. കണ്ടില്ലേ, ഇടുന്ന ഇവന്മാർ കയറി അടിക്കുക, മറ്റന്മാർക്ക് അവസരം കൊടുക്കുന്നില്ല. ഞാൻ ലൂറൊന്ന് മാറ്റി നോക്കാം. കയറിയേക്കുന്നുണ്ടോ അവൻ്റെ കണ്ണിക്കൂടെ തുളഞ്ഞു കയറി. ഉഫ്, പിന്നെ കഷ്ടമാണ് അതിൻ്റെ. ഇവനെ മാറ്റം വല്യന്മാർ പിടിച്ചിരുന്നതേ ഉള്ളൂ, കാരണം ബ്ലീഡിങ് ആയി അവൻ്റെ കണ്ണ്. ഇന്ന് മീനിൻ്റെ ചാകരയായത്. അടുത്ത പൈക്കാന്ന് തോന്നുന്നു, പൈക്കോട് പൈക്കാണിന്ന്.
ചെറിയതാ വൈക. ആ വൈക്ക് വൈക്ക് പൈക്കിൻ്റെ ഈ ഒരു കളിയാണ്. അടങ്ങടാ അടങ്ങടാ, നീ അടങ്ങിക്കിടക്ക്, നിന്നെ വെറുതെ വിടാം. ഇതിപ്പോൾ അഞ്ചാമത്തെ പൈക്ക, അഞ്ചല്ല ആറാമത്തെ പൈക്ക അടിച്ചേക്കാം. ഉണ്ടോ അവൻ പോയി രക്ഷപ്പെട. അടുത്ത ഒരെണ്ണം അടിച്ചു, അവനും പൈക്ക. പൈക്കിൻ്റെ പെർച്ചിനിടും പൈക്കടിക്കും. എന്നാ ചെയ്യാനെന്ന് പറ. ഈ മീൻ എനിക്കിഷ്ടമല്ല, അല്ലെങ്കിൽ ഇപ്പം നാലെണ്ണത്തിനെ വീട്ടിൽ കൊള്ളാ ഉണ്ടാകാനുള്ള സെറ്റായനെ. പിന്നെ റിലീസ് ചെയ്ത് സെറ്റായിട്ട് ഹുക്കായിട്ടുണ്ട്. Yes, go safely, don't come to me again. Okay, go back. ഇപ്പോൾ ഒരു പൈക്കാ തോന്നുന്നു വീണ്ടും. ഓ, ഈ പൈക്കിനെ കൊണ്ട് രക്ഷയില്ല. എൻ്റെ ചാട്ടം കണ്ടോ, അടി ഭയങ്കര ഭയങ്കര ഉശിരൻ സാധനമാണ്. പക്ഷെ ചെറുതാണേലേ ചാടിപ്പോണ പോട്ടെ, എടുക്കുന്നതിന് മുമ്പ് പോകുന്നു തോന്നുന്നില്ല. പെർച്ച് അടിക്കാനൊക്കെ കയറിയുണ്ട്. ഈ പൈക്ക് കയറി വരുന്ന ആദ്യത്തെ തീരെ കുഞ്ഞാന്നേ. ആദ്യം കണ്ടോ, ആദ്യം അടിച്ചാൽ തന്നെ അവന് ആദ്യം വന്ന് അവന് പരിക്ക് പറ്റിപ്പോയത് കണ്ടോ. അവൻ്റെ ഇത് ഓൾറെഡി അവന് ഒരു പരിക്ക് പറ്റിയതാണ്. അവൻ ആദ്യം അടിച്ചാന്ന് തോന്നുന്നു, അവനെ മുറിഞ്ഞിട്ട്. ആദ്യം അടിച്ചാന്ന് തന്നെയാന്നേ. കണ്ടോ അവന് പരിക്ക് കണ്ടോ, അവിടെ മുറിഞ്ഞു പോയത്. ശ്ശെടാ എന്ത് കഷ്ടമാന്ന് പറ. ഇവൻ ഇവൻ തീരുമെന്ന് തോന്നുന്നു. ഇവന് ഒത്തിരി പരിക്ക് പറ്റിയ കാരണം ആണ് ഈ പ്രശ്നം. ചെന്നാ പിന്നെ പരിക്കായി ഇവന് രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല. വിന്റർ ഇനി വരുവാണ്, അതിനു മുമ്പ് വലുതായി. ആ ഇപ്രാവശ്യം ഇപ്രാവശ്യം നമ്മുടെ ഇഷ്ടപ്പെട്ടവൻ കയറി.
ഇവനാണ് നമ്മുടെ വേണ്ടപ്പെട്ട മീന്. അടിപൊളി. എൻ്റെ നല്ല കൊളുത്തിയിട്ടുണ്ടോ, അതുകൊണ്ട് ചാടിപ്പോകുന്നുള്ള പേടിയില്ല. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. എന്നാ ഭംഗിയാന്ന് കണ്ടേ, കൊള്ളാം. രണ്ടാമത്തവനെ നമുക്ക് ആ അവൻ സൈസ് പൈക്ക. ഓ കാണോ, അവനും പൈക്ക. ഇന്ന് പൈക്കാണല്ലോ കയറിയല്ല അടിക്കുന്നത്. ഇതാണെങ്കിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത മീനാണ്. പക്ഷേ ഇവനെ ലൂറ് പൊട്ടിച്ചോണ്ട് ഇത് ഞാൻ പറിച്ച് ചെറിയ മീനെ പിടിക്കാനുള്ള ചൂണ്ടായതേ. വലിയ മീൻ അടിച്ചു കഴിഞ്ഞാലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ലൂറും പൊട്ടും. അവൻ്റെ കണ്ണിൻ്റെ അവിടെ കുത്തിക്ക്. ഒയ് ഇപ്പം ഇവന്മാർ വെള്ളത്തിന് ഇവന്മാരുടെ ഫേ ഫേവറബിളായിട്ടുള്ള വെതറാണ്. ഇവന്മാർക്ക് നല്ല ഉശിർ ഉശിരുള്ള സമയമാണ്. തിരിച്ചു വിടുക കേട്ടോ സാധനത്തിനെ. ഇപ്പം രണ്ടാമത് അറിയത്തില്ല, കൊളുത്തി കിടപ്പുണ്ടോ അവൻ. എന്നാ ഇരുന്ന് നോക്കട്ടെ. ആ ഇങ്ങനെ ഒരുത്തൻ അടിച്ചേക്കുന്നത് കാണാ പോലും. ചെറിയ പൈക്ക. എൻ്റെ പോറ്റെ, തീരെ കുഞ്ഞാണ്ടിയ. അയ്യ, അവന് മുറിവ് പറ്റി കേട്ടോ ശാലം. ഓ ആ ഇപ്പം ആദ്യത്തെ അവൻ അടിച്ചിട്ടുണ്ട്, പറിച്ചാണ്.